മമ്മൂക്കയുടെ പപ്പയുടെ സ്വന്തം അപ്പൂസ് സിനിമ കണ്ടിട്ടുണ്ടോ? അതുപോലെ ഉണ്ട് കാണാൻ.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തെപ്പിക്കും പപ്പാടടി.
ഈ നിങ്ങളെ ഓണം എങ്ങനെയാണ് വീട്ടില്?
പൂക്കളൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മ അന്നത്തെ ദിവസമേ വാഴയിലൊക്കെ മേടിച്ചിട്ട്
ആ ആ ആ.
മേടിക്കാല്ല, വീട്ടിൽ തന്നെ വാഴയുണ്ട്.
പിന്നെ നമ്മ ഒരു വാഴ ഉണ്ടെന്നാ ഇവനൊരു വാഴ
കാണാം.
ടോട്ടൽ നിനക്ക് എത്ര പ്രേമം ഉണ്ടായിട്ടുണ്ട്?
ഒരുപാട്.
ഒരുപാട് വെച്ചാ?
4.
ഒരു വളർത്ത് നാലെന്ന്.
അത് മനസ്സിലാക്കുന്ന ആൾക്കാർ ഉണ്ട്. പക്ഷേ എങ്കിലും നമ്മളെ കാണുമ്പോ ആ അറപ്പ് രീതിയിൽ ചെയ്യുന്ന ഒരു പ്രവണത.
ഈ കിട്ടുന്ന പൈസ എന്തെങ്കിലും അച്ഛന് തരാറുണ്ടോ?
അത് തരലല്ല, മേടിച്ച കാശ് തിരിച്ചു.
എന്താ അലൻ ഉറങ്ങുവാണോ?
സാറ് വന്നോ? ഇടില്ല ഞാൻ, ഇടില്ല ഞാൻ.
എന്നെ ഒന്ന് പ്രപ്പോസ് ചെയ്യും.
ഇപ്പൊ പാത്താലേ തെറിയും. ரொம்ப அழகா. മുന്തിരി പടം കൊത്തു നിന്നെ കൊണ്ടോളാം, ഇതുപോലെ നിന്റെ ചുണ്ടിൽ ഉമ്മ വെച്ചോളാം.
Young people looking <laughs> they're lovely and tell me I love you.
I love you.
കിനാവിൻ
ലഹരിയിലെന്നെ.
Social media ഇന്ന് ഭരിക്കുന്ന, സോഷ്യൽ മീഡിയയിലെ താരരാജാവായ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റുകൾ.